നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആദ്യ ദിവസത്തെ മത്സരം കാണാൻ 90,000-ത്തിനടുത്ത ആളുകളാണ് എത്തിയത്. ബോക്സിംഗ് ഡേയിലെ ടെസ്റ്റ് മത്സരം വലിയ ആവേശമാണ് ക്രിക്കറ്റ് പ്രേമികൾക്ക് നൽകിയിരിക്കുന്നത് എന്നർത്ഥം. മത്സരവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്നായിരുന്നു. ആദ്യത്തെ രണ്ട് സെഷൻ ഓസ്ട്രേലിയ പിടിച്ചപ്പോൾ മൂന്നാം സെഷനിൽ 4 വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് Team India അതിശക്തമായി തിരിച്ചു വന്നിട്ടുണ്ട്. യുവതാരം കോൺസ്റ്റസിൻ്റെ അരങ്ങേറ്റം, Virat Kohli യുമായിട്ടുണ്ടായ ഉരസൽ, കോൺസ്റ്റസിൻ്റെ വിക്കറ്റ് വീണ് അദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ ലഭിച്ച സ്റ്റാൻഡിങ് ഒവേഷൻ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്നത്തേത് ടെസ്റ്റ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇന്നത്തെ സ്റ്റംസിൻ്റെ സമയത്ത് 6 വിക്കറ്റ് നഷ്ടത്തിൽ ഓസ്ട്രേലിയ 311 റൺസാണ് എടുത്തിരിക്കുന്നത്. 68 റൺസുമായിട്ട് സ്മിത്തും 8 റൺസുമായിട്ട് കമിൻസും ക്രീസിലുണ്ട്. ലബുഷേൻ 72 റൺസാണ് അടിച്ചത്. ഇന്ന് 3 വിക്കറ്റുകൾ Jasprit Bumrah പിഴുതെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഹീറോ സാം Konstas തന്നെയാണ്. 19-കാരൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഡെബ്യൂ നടത്തുകയാണ്. ആർക്കെതിരെയാണ് അദ്ദേഹത്തിന് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നതെന്ന കാര്യം കൂടി നോക്കുക. വേൾഡ് ക്രിക്കറ്റിലെ നിലവിലെ ഏറ്റവും മികച്ച ബൗളർ ജസ്പ്രീത് ബുംറയ്ക്കെതിരെയാണ് അദ്ദേഹത്തിന് തൻ്റെ പ്രോസസ്സ് ആരംഭിക്കേണ്ടി വന്നത്. സോ ഒട്ടും എളുപ്പമല്ലാത്ത കാര്യമാണത് എന്നെല്ലാവർക്കും അറിയാം. എന്നിട്ടും അവൻ വളരെ അധികം ദൃഢനിശ്ചയത്തോടുകൂടി ഒട്ടും ഭയപ്പാടില്ലാതെ കളിക്കുന്ന സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ ദിവസം കണ്ടത്. ഓസ്ട്രേലിയക്ക് വേണ്ടി അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരം കൂടിയാണവൻ എന്ന് മാത്രമല്ല, ഓസ്ട്രേലിയൻ ഓപ്പണർമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കൂടിയാണ് സാം Konstas. അവൻ്റെ 60 റൺസ്, 65 പന്തിൽ നിന്നെടുത്ത 60 റൺസിൽ 32 റൺസ് വന്നത് ജസ്പ്രീത് ബുംറയുടെ 2 ഓവറുകളിലാണ്. വളരെ അനായാസം, വളരെ ധൈര്യസമേതം ജസ്പ്രീത് ബുംറയ്ക്കെതിരെ അവൻ തൻ്റെ ഷോട്ടുകൾ കളിച്ചു. അത് റിവേഴ്സ് സ്കൂപ്പ് അടക്കമുള്ള ഷോട്ടുകൾ, റിവേഴ്സ് സ്കൂപ്പിൽ സിക്സർ പോകുന്ന കാഴ്ച, അതൊക്കെ ആ ഒരു വല്ലാത്ത പോസിറ്റീവ് മനോഭാവത്തിൻ്റെ തെളിവാണ്. എന്തായാലും നഥാൻ മാക്സീനിയുടെ സ്ട്രഗിളുകൾക്ക് പകരം ഒരു മികച്ച ബ്രൈറ്റ് ടാലൻറ്റിനെ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഓസ്ട്രേലിയൻ സെലക്ടർമാർക്ക് ആശ്വാസമായിരിക്കും. Bumrah എന്നിട്ടും ഇങ്ങനെ കോൺസ്റ്റസിൻ്റെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള അടി വാങ്ങിയെങ്കിലും Bumrah തൻ്റെ മികവെന്നും കാണിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയുടെ പ്രധാനപ്പെട്ട 3 ബാറ്റർമാർ അദ്ദേഹം ഓൾറെഡി പറഞ്ഞയച്ചു കഴിഞ്ഞു. Usman Khawaja, Travis Head, Mitchell Marsh എന്നിവരൊക്കെ അദ്ദേഹത്തിന് മുന്നിൽ വീഴുന്ന കാഴ്ചയും ഇന്ന് നമ്മൾ കണ്ടു. ഏതായാലും അങ്ങനെ തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഒരു ഘട്ടത്തിൽ അവസാന സെഷനിൽ 9 റൺസിനിടയിൽ 3 വിക്കറ്റ് ഓസ്ട്രേലിയക്ക് വീണുപോയിരുന്നു. എന്നിട്ടും പക്ഷേ അവർ വീണ്ടും പിടിച്ചു നിന്നത് അലക്സ് കാരിയും സ്റ്റീവ് സ്മിത്തും ചേർന്ന് നടത്തിയിട്ടുള്ള ആ ഒരു കൂട്ടുകെട്ട് കൊണ്ട് തന്നെയാണ്. ഏതായാലും ഇന്നത്തെ ദിവസം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഖോജയും സ്മിത്തും മാർനസ് ലബുഷേനും ഈവൻ ഡെബ്യൂട്ടൻ്റ് ആയിട്ടുള്ള കോൺസ്റ്റസും അർദ്ധ സെഞ്ചുറി നേടിയ അതേ പിച്ചിൽ കഴിഞ്ഞ കളികളിൽ മിന്നും പ്രകടനം നടത്തിയ ട്രാവിസ് ഹെഡ് ഡെക്കായി എന്നുള്ളതാണ്. അതാണ് ഈ ക്രിക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വളരെ വലിയ അനിശ്ചിതത്വമാണുള്ളത്. ഇന്നത്തെ ദിവസത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ കോൺസ്റ്റസിന് അവൻ്റെ ടെസ്റ്റ് ഡെബ്യൂ തുടക്കം തന്നെ നല്ല പരീക്ഷണമായിരുന്നു. Bhumrah യുടെ ഓവർ അവൻ നേരിടുമ്പോൾ 4 പ്ലേസ് ആൻഡ് മിസ്സസ് ആണ് സംഭവിക്കുന്നത്. Then അവൻ നേരിട്ട 8-ാമത്തെ പന്തിലാണ് അവൻ്റെ ആദ്യ റൺസ് വരുന്നത്. ആ 2 റൺസ് വരുമ്പോൾ ആരാധകർക്കിടയിൽ വലിയ ആവേശമായിരുന്നു. പിന്നീട് അവൻ ഗിയർ ചേഞ്ച് ചെയ്യുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ 7-ാമത്തെ ഓവർ, Bhumrah എറിയുന്ന 4-ാമത്തെ ഓവർ എന്നർത്ഥം. അതിൽ അവൻ നല്ല രൂപത്തിൽ ആഞ്ഞടിക്കാനുള്ള തൻ്റെ ഇൻറ്റൻഷൻ വ്യക്തമാക്കി. ഫൈൻ ലെഗിന് മുകളിലൂടെ അവൻ്റെ ഒരു സ്കൂപ്പ് നമ്മൾ കണ്ടു. റിവേഴ്സ് സ്കൂപ്പ് സിക്സറിലേക്ക് പോകുന്നത് കണ്ടു, ഡീപ്പ് തേർഡിന് മുകളിലൂടെ. അങ്ങനെ വളരെ അധികം കൃത്യതയോടെയും വ്യക്തതയോടെയും തൻ്റെ ഇൻറ്റൻഷൻ അവൻ വ്യക്തമാക്കി. അവിടെ മുതലാണ് ഓസ്ട്രേലിയയുടെ സ്കോറ് ശരവേഗത്തിൽ കുതിച്ചു പായുന്ന കാഴ്ച. അതിനുശേഷം 11-ാമത്തെ ഓവറിൽ വീണ്ടും ജസ്പ്രീത് Bhumrah ക്കെതിരെ അവൻ ആഞ്ഞടിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടക്കാണ് Virat Kohli യുമായിട്ടുള്ള ഒരു വിഷയമൊക്കെ സംഭവിക്കുന്നത്. ഓവറിനിടയിൽ Virat Kohli പോയി അങ്ങോട്ട് ഷോൾഡർ കൊണ്ടിരിക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു 19-കാരനായിട്ടുള്ള താരത്തെ ഒന്ന് അവൻ്റെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്താനും മറ്റുമൊക്കെയായിരിക്കും Kohli ശ്രമിച്ചിട്ടുണ്ടാവുക. പക്ഷെ അവനും തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്ന കാഴ്ച കണ്ടു. ഹീറ്റഡ് എക്സ്ചേഞ്ചസ് ആണ് നമ്മൾ കണ്ടത്. ഏതായാലും ഉസ്മാൻ ഖ്വാജ അതിൽ പീസ് മേക്കറായിട്ട് നിൽക്കുന്ന കാഴ്ച മനോഹരമായിരുന്നു. കളിക്ക് ശേഷം ഇപ്പോൾ Virat Kohli ക്കെതിരെ 20% മാച്ച് ഫീയുടെ 20% ഫൈനും ഒരു ഡീമെറിറ്റ് പോയിന്റും അവാർഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അതിവേഗത്തിൽ അവൻ മുന്നോട്ട് പോകുന്നു, തൻ്റെ അർദ്ധ സെഞ്ചുറി കുറിക്കുന്നു. അങ്ങനെ ഡെബ്യൂ മത്സരത്തിൽ ഒരു വലിയ സ്കോറിലേക്ക് അവൻ പോയേക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് രവീന്ദ്ര ജഡേജ അവൻ LBWയിൽ കുരുക്കി മടക്കി വിടുന്നത്. സോ ഓസ്ട്രേലിയയുടെ കുതിച്ചു പായലിന് ഒരു ചെറിയ ശമനം അവിടെ കിട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. Then പിന്നീട് വരുന്ന ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ ഉസ്മാൻ ഖോജക്കൊപ്പം ലബുഷൈൻ വരുന്നതാണ്. 150 പന്തുകളിൽ നിന്നാണ് 65 റൺസ് പിന്നെ ഉസ്മാൻ ഖോജയും ലബുഷൈനും ചേർന്നുകൊണ്ട് ആഡ് ചെയ്യുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അത് പറയുമ്പോൾ ഒന്ന് സ്ലോ ആയി എന്നർത്ഥം. രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ Bhumrah യും ആകാശും ചേർന്നുകൊണ്ട് നിരന്തരം മെയ്ഡൻ ഓവറുകൾ എറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച, അതായത് ഓസ്ട്രേലിയയുടെ ബാറ്റിങ്ങിൻ്റെ വേഗത ഒന്ന് കുറച്ചു എന്നർത്ഥം.
അപ്പോഴും പക്ഷെ വിക്കറ്റുകൾ ലഭിക്കാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. രണ്ടാം സെഷനിൽ നമുക്കാകെ ലഭിച്ചത് ഒറ്റ വിക്കറ്റാണ്. ഉസ്മാൻ ഖോജയെ മടക്കി വിടുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പം ഒരുപക്ഷെ ലബുഷൈന് അദ്ദേഹത്തിൻ്റെ അത്രയും ഫ്ലുവൻ്റായിട്ടുള്ള രൂപത്തിലുള്ളൊരു കളിയല്ല നിലവിൽ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ രൂപത്തിൽ തന്നെയാണ് ഇന്നും കാര്യങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരുന്നത്. ഏതായാലും ഉസ്മാൻ ഖോജ പോകുമ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ 154 റൺസാണ്. പിന്നെ മൂന്നാം സെഷനിലേക്ക് പോകുമ്പോൾ മാർനസ് ലബുഷൈനെ പറഞ്ഞു വിട്ടുകൊണ്ട് ഇന്ത്യക്ക് ഒരു ഓപ്പണിംഗ് നൽകുന്നത് വാഷിങ്ടൺ സുന്ദറാണ്. കളിയുടെ ആ ഒരു ഘട്ടം എന്ന് പറയുമ്പോൾ ഡ്രിങ്ക്സിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തെ മടക്കി വിടുന്നത്. സോ നമ്മളൊരു ഓപ്പർച്യൂണിറ്റി എന്തായാലും ആ ഒരു ഘട്ടത്തിൽ സെൻസ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നായകൻ Rohit Sharma ആ ഒരു സ്മാർട്ട് മൂവ് നടത്തുന്നത്. ജസ്പ്രീത് ബുംറയ്ക്ക് വിക്കറ്റ് എടുക്കാനുള്ള ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. Jasprit Bumrah തൊട്ടു പിന്നാലെ മടക്കി വിടുന്നു ട്രാവിസ് ഹെഡിനെ. ഓസ്ട്രേലിയയുടെ ടോപ്പ് ഓർഡറിലെ 4 ബാറ്റർമാരും അർദ്ധ സെഞ്ചുറി നേടിയ അതേ പിച്ചിലാണ് വലിയ രൂപത്തിൽ ഇന്ത്യക്ക് കഴിഞ്ഞ കളികളിൽ തലവേദന ഉണ്ടാക്കിയ ട്രാവിസ് ഹെഡ് ഡെക്കായിട്ട് മടങ്ങുന്നത്. സൂപ്പർ ഡെലിവറിയാണ് ജസ്പ്രീത് ബുംറയിൽ നിന്ന് വന്നത്. ആ ബോൾ ലീവ് ചെയ്യാനുള്ള ശ്രമം, അദ്ദേഹം ഇങ്ങനെ ബാറ്റ് ഉയർത്തി കൊടുക്കുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടലുകൾ പിഴക്കുന്നു. ആ delivery top of the off സ്റ്റമ്പിൽ clip ചെയ്യുന്നു, ബെയിൽ പറക്കുന്ന കാഴ്ച ഇന്ന് ഒരു പക്ഷേ നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ച, ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിക്ക് ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയാനുള്ളത് അത് തന്നെയായിരുന്നു. ആ വിക്കറ്റ് കൊണ്ട് നിർത്തിയില്ല Bumrah. തൊട്ട് പിന്നാലെ മിച്ചൽ മാർഷിനെയും പറഞ്ഞു വിടുന്നു. അതും ഒരു സൂപ്പർ ഡെലിവറിയിലാണ്. ബുംറയുടെ പന്തിൽ പന്ത് പിടിച്ചാണ് മിച്ചൽ മാർഷ് പോകുന്നത്. 13 പന്തുകൾ നേരിട്ട് അദ്ദേഹം 4 റൺസാണ് എടുത്തത്. പക്ഷേ ഓസീസിൻ്റെ വിക്കറ്റ് വീഴ്ച അവിടെ തടയാൻ അലക്സ് ക്യാരിക്ക് കഴിഞ്ഞു. സ്റ്റീവൻ സ്മിത്തിനൊപ്പം അലക്സ് ക്യാരി തൻ്റെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷേ ന്യൂ ബോള് എടുത്തതോടുകൂടി അലക്സ് ക്യാരിയെ പറഞ്ഞയക്കാൻ ആകാശ് ദീപിന് കഴിഞ്ഞു. പന്താണ് ആ ക്യാച്ച് എടുക്കുന്നത്. അത് നമ്മൾ തീർച്ചയായിട്ടും ഇന്നത്തെ ആകാശ് ദീപിൻ്റെ ഒരു പ്രകടനം വളരെ മികച്ചതായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൺലക്കി എന്ന് അദ്ദേഹത്തെ പറയണം. നിരവധി അവസരങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വിക്കറ്റുകൾ അദ്ദേഹത്തിന് ലഭിക്കാതെ പോകുന്ന ഒരു നിരാശാജനകമായിട്ടുള്ള കാഴ്ചയുണ്ടായിരുന്നു. അതിന് അവസാനമാണ് Akash Deep തൻ്റെ ഏറ്റവും മികച്ച ഡെലിവറികളിൽ ഒന്നിലൂടെ ഈ അലക്സ് ക്യാരിയുടെ വിക്കറ്റ് എടുക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് നൽകുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതീക്ഷയാണ്. ഇനിയിപ്പോൾ നമുക്കറിയാം ക്രീസിലുള്ളത് സ്റ്റീവൻ സ്മിത്തും അദ്ദേഹത്തോടൊപ്പം പാറ്റ് കമിൻസുമാണ്. സ്റ്റീവൻ സ്മിത്ത് എത്ര സമയം നാളെ ബാറ്റ് ചെയ്യും എന്നതിനനുസരിച്ചായിരിക്കും നാളത്തെ ഓസ്ട്രേലിയയുടെ ഇന്നിങ്സിൻ്റെ മുന്നോട്ട് പോക്ക്. അവരെത്ര വലിയ സ്കോറിലേക്ക് പോകും എന്നുള്ളത് അപ്പോഴാണ് തീരുമാനിക്കപ്പെടുക. ഏതായാലും എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പറഞ്ഞു വിടാൻ കഴിയണം. അതാണ് ടീം ഇന്ത്യക്ക് സാധ്യമാവേണ്ടത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കളിയെ നമ്മൾ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ 2 സെഷൻ പൂർണ്ണമായിട്ടും ഓസ്ട്രേലിയ കൊണ്ടുപോയി. എന്നാൽ മൂന്നാം സെഷനിൽ നമ്മുടെ കുട്ടികൾ തിരിച്ചടിച്ചിട്ടുണ്ട്. ആ 4 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വമ്പൻ സ്കോറിലേക്ക് ഓസ്ട്രേലിയ പോവാതെ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയിടാൻ കഴിയുന്നത്. അങ്ങനെ കഴിയുമെന്ന പ്രതീക്ഷയ്ക്കിപ്പോൾ ബലമേകുന്നതും. 311 റൺസ് 6 വിക്കറ്റ് നഷ്ടത്തിലാണ് അവരിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി വരാനുള്ള ബാറ്റർമാരെന്ന് പറഞ്ഞാൽ മിച്ചൽ സ്റ്റാർക്കും നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടും മാത്രമാണ്. നിലവിലുള്ള ഈ partnership Steven Smith and Pat Cummins അത് പൊളിക്കണം. സ്മിത്ത് ഇപ്പോൾ 111 പന്തിൽ നിന്ന് 68 റൺസുമായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഒരു 350-നോ അല്ലെങ്കിൽ എന്തായാലും 400-ന് താഴെയൊക്കെ India അവരെ എറിഞ്ഞിടേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നെ പണി പാളുമെന്ന് തന്നെ പറയേണ്ടി വരും. Jasprit Bumrah ഏറ്റവും മികച്ച രൂപത്തിൽ ഒരിക്കൽ കൂടി തൻ്റെ പെർഫോമൻസ് പുറത്തെടുക്കുന്നു. അതും Konstas ഇൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയതിന് ശേഷമാണ് ഈ രൂപത്തിൽ അദ്ദേഹം വീണ്ടും പെർഫോം ചെയ്യുന്നത്. 21 ഓവറുകളിൽ നിന്ന് 75 റൺസ് അദ്ദേഹം 3 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ Akash Deep ഉം രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഓരോ വിക്കറ്റുകൾ വീതമാണ് വീഴ്ത്തിയിട്ടുള്ളത്. സംഗതി വളരെ വ്യക്തമാണ്. ഈ പിച്ചിൽ നല്ല രൂപത്തിൽ അപ്ലൈ ചെയ്ത് കളിക്കുകയാണെങ്കിൽ റൺസ് വരും. അപ്പോൾ നാളെയും വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കാലാവസ്ഥയിൽ ഉണ്ടാവില്ലെന്ന് തന്നെ നമുക്ക് കരുതാം. ചെറിയ ഷവറിൻ്റെ ഒരു ഫോർകാസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും കളി പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവില്ല. മാത്രമല്ല അതിന് ശേഷമുള്ള ദിവസങ്ങളിൽ പ്ലസൻറ്റ് വെതറാണ് ഇപ്പം ഫോർകാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും റിസൾട്ട് വരും. അപ്പോൾ അത് മനസ്സിൽ ആക്കിക്കൊണ്ട് തന്നെ മികച്ച രൂപത്തിൽ നാളെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. നേരത്തെ തന്നെ വിക്കറ്റുകളെടുത്ത് അവരെ ഒരു 350 അല്ലെങ്കിൽ എന്തായാലും 400-ന് താഴെ ഒതുക്കണം. പിന്നെ മികച്ചൊരു തുടക്കം നമുക്ക് ലഭിക്കണം. Yashasvi Jaiswal ഇന് ഒപ്പം ഒരുപക്ഷെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇറങ്ങുക Rohit Sharma യായിരിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോഴും ലഭിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ Shubman Gill ഇനെ പുറത്തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്പർ 3-ൽ KL Rahul ഇനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ടീമിലുള്ള ചെറിയ മാറ്റമുണ്ട്, എന്നാൽ പോലും അത് ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ ഡെപ്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ഇനിയിപ്പോൾ നമുക്ക് പിന്നാലെ വരാൻ, അതായത് ബാറ്റർമാരിപ്പം Rishabh Pant എന്നുള്ളതോടുകൂടി 5 ബാറ്റർമാരോടുകൂടി ബാറ്റിംഗ് അവിടെ അവസാനിക്കുകയാണ്. Rishabh Pant വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. പിന്നെ രവീന്ദ്ര ജഡേജ, നിതീഷ് കുമാർ റെഡ്ഡി, Washington Sundar, ഈ 3 പേർക്കും ബാറ്റ് ചെയ്യാൻ കഴിയും. അപ്പം 8-ാം നമ്പറിൽ വരെ ഒരു പക്ഷേ നമുക്ക് ബാറ്റിങ്ങിന് കപ്പാസിറ്റി ഉണ്ട്, അത് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അപ്പം 5 ബാറ്റർമാരെ വെച്ച് ഇറങ്ങുമ്പോൾ ഉള്ള സ്വാഭാവികമായിട്ടുള്ളൊരു ത്രെട്ട് അവിടെയുണ്ട്. പക്ഷെ അത് ഈ ഒരു ഓൾറൗണ്ടർമാരെ കൊണ്ട് പരിഹരിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ടെസ്റ്റ് വളരെ വളരെ ആവേശകരമായ രൂപത്തിലേക്കാണ് ആദ്യ ദിവസം തന്നെ മാറിയിരിക്കുന്നത്. നാളെ ടീം ഇന്ത്യക്ക് ഒരു ശക്തമായിട്ടുള്ള ഫൈറ്റ് ബാക്ക് കൊടുത്ത് കളി തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.